ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ? ലൈറ്റ് വിട്ടടിക്കുന്നല്ലേ? ഇങ്ങനെ വെച്ചാലോ കാണാമോ? ഓക്കെ, അപ്പം ഞാനിന്ന് ഇലയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇലയപ്പം എന്ന് പറഞ്ഞാൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഇലയപ്പം. തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. ഇതാ ഇലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വട്ടയിലയില്ലേ, പൊരിയണി ഇലയെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. നിങ്ങൾക്കൊക്കെ എന്തോ പറയുമെന്ന് അറിഞ്ഞൂടാ. വട്ടയില. അപ്പം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാവ് കുഴയ്ക്കണം. മാവ് കുഴയ്ക്കാനായിട്ട് പോവുകയാണ്. ഈ പാത്രത്തിലാണ് മാവ് കുഴയ്ക്കുന്നത്. ഫ്രിഡ്ജിലാണ് ഞാൻ മാവ് വെച്ചിരിക്കുന്നത്, ഗോതമ്പ് മാവ്. ഇതേ കണ്ടില്ലേ, ഗോതമ്പ് മാവിലാണ് ഇന്ന് ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് മാവ് എടുക്കണേ. കാണാമോ? നോക്കാമേ, ഇപ്പം ശരിയാക്കി തരാം. കണ്ടില്ലേ, മാവെടുത്തിട്ടുണ്ട്, ഗോതമ്പ് മാവ്. ഇലയപ്പം ഇഷ്ടമുള്ളവരൊക്കെ വേഗം വന്നേ, വേഗം വന്നേ. നമുക്കിന്ന് ഇലയപ്പം ഉണ്ടാക്കാം. അത് പൊരിയണി ഇലയിൽ, വട്ട ഇലയിൽ നല്ല വട്ടയപ്പം ഉണ്ടാക്കാം. ഇത് ഗോതമ്പ് മാവെടുത്ത് ഇനി കുറച്ച് ഉപ്പിടാം. ലേശം ഉപ്പിടാണേ. ഇനി വെള്ളം ഒഴിച്ചത് മിക്സ് ചെയ്തെടുക്കാം കേട്ടാ. അല്ലേ, കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഗോതമ്പ് മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് കറക്റ്റായിട്ട് കറക്റ്റ് അളവിന് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം.
ഹായ്, കാണാൻ പറ്റുന്നില്ലേ? ഹായ് ശരൺ. പുട്ടല്ല, ഇലയപ്പം ഇലയപ്പം. ഇങ്ങോട്ട് പൊക്കി വെക്കാമേ. ഓക്കെ, പുട്ടല്ല, ഇലയപ്പമാണ് ഇലയപ്പം. മാവിങ്ങനെ നല്ലോണം കുഴച്ചെടുക്കാം. Okay, hi Rajesh Kannan, hi. വെള്ളം എടുത്തിട്ട് വരട്ടെ. മാവ് കുഴയുന്നില്ല, ഗോതമ്പ് മാവായതുകൊണ്ടേ ഭയങ്കര പാട്. പ്ലേസ് നെയ്യാറ്റിൻകര, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. കുറച്ചുകൂടി മാവിടാം. ഇത്രയും ഉണ്ടാക്കി ഇവിടെ തികയൂല, ആർക്കും തികയില്ല. കുറച്ചുകൂടി ഉപ്പിടാം. തികയത്തില്ല. ഇലയപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇലയപ്പം. കുറച്ചൊന്നും ഉണ്ടാക്കി ഇവിടെ തികയൂല. ഇപ്പോൾ വളരെ കുറവായിപ്പോയി. കുറച്ച് കൂടുതലുണ്ടാക്കി വെച്ചിരുന്നാൽ രാവിലെയും വൈകുന്നേരവും എല്ലാം ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കി വെക്കാം. തൃശ്ശൂർ, ഓക്കെ. ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ തിരുവനന്തപുരം മഴയും കാറ്റും കൊണ്ടൊരു സമാധാനമില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ഇന്നലെ രാത്രിയൊക്കെ മഴയുണ്ടായിരുന്നു. പകല് വലിയ കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര കാറ്റ്. അവിടെയൊക്കെ എങ്ങനെ കാറ്റൊക്കെ ഉണ്ടോ? കാറ്റും മഴയൊക്കെ ഉണ്ടോ?
മാവ് നല്ല മയം വരണം, എന്നാലേ ഇലയപ്പം ഉണ്ടാക്കുമ്പോഴേ അത്രയും നല്ല മയം കിട്ടുള്ളൂ. അതിനാണ് ഞാൻ ഈ കിടന്ന് പാടുപെടുന്നത് കേട്ടാ. നല്ല മയം വേണമെങ്കിൽ അത്രയും കിടന്ന് ഉണ്ടേ നല്ലപോലെ കുഴച്ചെടുക്കണം. ഇവിടെ കുറവാ മഴ. ഓക്കെ, ഇവിടെയും വലിയ മഴയില്ല, എന്നാലും ഭയങ്കര കാറ്റ്. രാ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. പകല് വലിയ കുഴപ്പമില്ലാണ്ട് പോണ്. കാറ്റിനെ കൊണ്ടാണ് സമാധാനമില്ലാത്ത പേടിയാണ്. മരങ്ങളൊക്കെ മറിഞ്ഞ് വീഴുമെന്നുള്ള ഭയങ്കര പേടി. ഹായ്, ചായ കുടിച്ച്. ബാഡ് കമൻസ് ഒന്നും വേണ്ട കേട്ടോ. ഞാൻ ബാഡ് കമൻസിന് വേണ്ടിയിട്ടല്ല. ഓക്കെ, നല്ലൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ബാഡ് കമൻസ് ഇടുന്നൊരു താല്പര്യമില്ല, സങ്കടം വരും. ഓക്കെ, വേണ്ട, മാവ് ഒരുവിധം ഓക്കെ ആയി. അപ്പോൾ ഇതിനിവിടെ ഇരിക്കട്ടെ. ഇനി ശർക്കര ഉണ്ടാക്കാം. ഈ ശർക്കര ചെത്തിയെടുക്കാനേ അമ്മേ, ഫ്രിഡ്ജിലിടുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് ശർക്കര ചെത്തിയെടുക്കാനായിട്ട്. ഡ്രൈ ആയിട്ടിരിക്കണുണ്ടേ. പുറത്ത് വെച്ചിരുന്നാൽ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നത്. അവിടെ വെച്ചിരിക്കണം, ഭയങ്കര പാട്. അരിഞ്ഞെടുക്കാം. ചേച്ചി എവിടെയായിരുന്നു? ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. Hi dream one four three. ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. ഞാനിവിടെ പോകാനാ. ഞാനിവിടെ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകരയിൽ തന്നെയുണ്ട്. എല്ലാവരും ചായ കുടിച്ചോ കാപ്പി കുടിച്ചോ? ഞാൻ ചായയും കുടിച്ചില്ല, കാപ്പിയും കുടിച്ചില്ല, ചൂടുവെള്ളം മാത്രം കുടിച്ചു കേട്ടാ.
ചേച്ചി വീട് എവിടെ? അശ്ശോ, ഞാനിവിടെയാ, ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ട്രിവാൻഡ്രം. ഓക്കെ, പത്തനംതിട്ട. ഷോ, ഭയങ്കര പാട് ഈ ശർക്കര അരിഞ്ഞെടുക്കാനേ, ഭയങ്കര പാട്. കട്ട പിടിച്ചിരിക്കുക, കട്ട പിടിച്ച് ചെത്തി എടുക്കട്ടെ. ക്യാമറയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഒരാട്ടം കേട്ടാ. Hi hi, new sub, hi, thank you thank you thank you. Said hi hi. എല്ലാവർക്കും ഇലയപ്പം ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഹായ് പറ. ഇഷ്ടമാണെങ്കിൽ ഇലയപ്പം ഇഷ്ടമാണെങ്കിൽ ഹായ് പറഞ്ഞാൽ മതി. One song please. One സോങ്ങാ? സോങ്ങിന് പറ്റിയ സൗണ്ടൊന്നും അല്ലല്ലോ. സോങ് എന്താ, ഏതാ പാടാ? ആ, ഒരു പാട്ട് പാടാം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടാ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. ഓക്കെ, ശ്വാസം മുട്ടും പാടിയപ്പോൾ. സൂപ്പർ വോയിസ്, പിന്നെ സൂപ്പർ വോയിസ്. ജോലിക്കൊന്നും പോണ്ടേ ആർക്കും? ഇതാരപ്പ? Worlds world of nature what? കാപ്പിയൊക്കെ കുടിച്ചായിരുന്നു എല്ലാവരും? അയ്യോ, ഞാനിത് ചെത്തി തീരുന്നില്ല അമ്മച്ചേ. ചേച്ചിമാരൊന്നുമില്ലേ? ചേച്ചിമാർക്കൊക്കെയാണല്ലേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ്. ലൈവ ചേച്ചി ലിവ അന്ന മുത്ത്. വാട്ട്? മനസ്സിലായില്ല ചേച്ചി. ലിവ അന്ന മുത്ത് മനസ്സിലായില്ല. കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ.
എന്താണാവോ കവി ഉദ്ദേശിച്ചത്? ചേച്ചി ലിവ അന്ന് മുത്ത്. ഓ, ഡിലീറ്റ് ചെയ്താ മതിയാ? നല്ല മധുരമൊക്കെ വേണ്ടേ? ഇലയപ്പം കുറച്ച് മധുരം കൂടുതൽ വേണം. മധുരം ഉണ്ടെങ്കിലല്ലേ ഒരു സുഖമുള്ളൂ, കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉള്ളൂ. ചേച്ചി ലിവ അന്നു മുത്ത്, വീണ്ടും അത് തന്നെയല്ലേ വന്നിരിക്കുന്നത്? എന്താണാവോ എന്താണാവോ ഉദ്ദേശിച്ചത്? ലിവ അന്നു മുത്ത്. സോറി, മലയാളമാണെങ്കിലും എന്തോ ഒരിത് മനസ്സിലാകുന്നില്ല എന്താ ഉദ്ദേശിച്ചത്. ചേച്ചി ലൈവിലാണ്. ഓക്കെ. ചേച്ചി എന്ന് പറഞ്ഞാൽ വെറും ചേച്ചിയല്ല, രണ്ട് മക്കളുടെ അമ്മയും കൂടെയാണ്. ആ അതുകൊണ്ട് ആ രീതിയിലും കൂടെ സംസാരിക്കണം. ഓക്കെ, മാന്യമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് മക്കളുടെ അമ്മയും കൂടെയാണ്. പന്ത്രണ്ട് വയസ്സും എട്ട് വയസ്സ് പ്രായമുള്ള രണ്ട് മക്കളുടെ അമ്മയും കൂടെയാണ്. ഓക്കെ, അപ്പം അത് മാന്യത കീപ്പ് ചെയ്യണം. ഓക്കെ. ചേച്ചി അളിൻ എവിടെ? അളിൻ. ഓക്കെ, അളിയൻ എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ചേട്ടൻ ജോലിക്ക് പോയി. പാവം ആ മനുഷ്യൻ ജോലിക്ക് പോയാലേ ഞങ്ങളെ വീട് കഴിയുള്ളൂ. അതുകൊണ്ട് ആ മനുഷ്യൻ ജോലിക്ക് പോയി. അദ്ദേഹം ജോലി ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഞങ്ങളെ വീട് ഞങ്ങൾ കഴിഞ്ഞു പോണത്. പിന്നെ ചെറിയൊരു യൂട്യൂബ് ചാനലൊന്നുണ്ട് ഉണ്ടെന്നേ ഉള്ളൂ, വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. സബ് ഉണ്ടെന്നേ ഉള്ളൂ, വാച്ച് അവറൊന്നും ആവാത്തതുകൊണ്ട് എനിക്ക് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. കിട്ടി തുടങ്ങട്ടെ, ഞാൻ അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് കേട്ടാ. എല്ലാവരും പോയോ? അയ്യോ, ചേച്ചിമാരൊന്നുമില്ലേ? ചേച്ചിമാരെ ഓടിവായോ ഓടിവായോ, ഞാനിത് ഇലയപ്പം ഉണ്ടാക്കുകയാണേ, ഓടി വന്നേ.
അയ്യോ, അങ്ങനെ ഒരുവിധം ഞാൻ എന്താ ശർക്കര ചെത്തി തീർന്നു. ഇത്രയിലെത്തിച്ചു മതി. ഇത്രയും മധുരമൊക്കെ മതി. വേണ്ട. ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. തേങ്ങയും ശർക്കരയൊക്കെ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ തേങ്ങയും ശർക്കര അമ്മയൊക്കെ ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ ഓടി വന്ന് ഞങ്ങളിതൊക്കെ വാരിക്കൊണ്ട് ഓടും. അങ്ങനെ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിൽ? കൊച്ചിലെ. പിന്നെ പ്രത്യേകം പറയുന്നു, നയൻറ്റീസ് കിഡാണ്, നയൻറ്റീസ് കിഡ്. തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ എല്ലാം ഉണ്ട്. തന്ത വൈബുണ്ട്, തള്ള വൈബുണ്ട്, എല്ലാം ഉണ്ട് കേട്ടാ. വേണ്ട, ഇതൊക്കെ ഞങ്ങളെ കുട്ടിക്കാലത്ത് അമ്മ ഈ ഇലയപ്പം വല്ല ആണ്ടിലൊരിക്കലായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഓ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നറിയോ? ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇതാ ഇതിങ്ങനെ കാണൂലേ, ഇത് കാണുമ്പോൾ തന്നെ വാരിക്കോട്ട് ഓടും. ഭയങ്കര ഇഷ്ടമായിരുന്നു കഴിക്കാൻ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എൻ്റെ പിള്ളേരാണ് ഇതെല്ലാം വാരിക്കൊണ്ട് ഓടുന്നത് കേട്ടാ. ഉറക്കമാണെന്ന് സ്കൂളിലൊന്നും വിട്ടില്ല, വയ്യ. പിള്ളേർക്ക് പനിയും ജലദോഷവും ചുമയൊക്കെ ആയിട്ട് സ്കൂളിലൊന്നും വിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പറഞ്ഞു, അമ്മ ഇന്ന് ഇലയപ്പം ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഇലയപ്പം ഉണ്ടാക്കി തരാം. ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഉണ്ട് ഇലയെല്ലാം നിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ എന്താ കുഴപ്പം, സാധനം ഇരിപ്പുണ്ട്, ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അയ്യോ, ബാക്കിയുള്ളത് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. ഇതാ വരുന്നേ. ആദ്യം എന്തേ ഈ പാത്രം എടുത്തു. ഇതിൽ പാത്രത്തിൽ ഇല വച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇല എല്ലാം എടുത്തൊരു സൈഡിൽ ഒതുക്കി വെച്ചു. എന്നിട്ടാണ്ട് ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് ഈ പാത്രത്തിൽ ഇല ഇങ്ങനെ വെക്കും. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, കുറച്ചുകൂടി ഇപ്പം ശരിയാക്കി തരാമേ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ.
കാണാമോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. എവിടെ പോയി? കാണാമോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഹായ്, എന്ത് പറ്റിയെന്ന് പറഞ്ഞൂടെ? ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നേ എന്ന് ഒരിക്കൽ കൂടെ വരാം, അല്ലാതെ ഒന്നും കാണാനും പറ്റുന്നില്ല. എന്ത് പറ്റിയെന്നറിയില്ല. പോയിട്ട് വരാം. എന്തോ പറ്റി. അപ്പം ഞാൻ പോയിട്ട് ഒന്നുകൂടി വരാം.